സമസ്തയിലെ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി കുറെ നാളുകളായി ശ്രമം തുടങ്ങിയിട്ട് പക്ഷേ തർക്കം ഇപ്പോഴും പരിഹരിക്കാൻ കഴിഞ്ഞില്ല. എന്താണ് സമസ്തയിലെ തർക്കം? മുസ്ലിം ലീഗിലെ അനുകൂലിക്കുന്നവരും മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരും തമ്മിലാണ് തർക്കം നടക്കുന്നത്. മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവർ പറയുന്നത് മുസ്ലിം ലീഗിന്റെ ഭാഗമായി സമസ്ത നിൽക്കണം, കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ സമസ്ത പോയത് അതുപോലെ മുന്നോട്ട് പോകണം എന്നാണ്. എന്നാൽ മുസ്ലിം ലീഗിനെ എതിർക്കുന്നവർ പറയുന്നത് സമസ്ത സ്വതന്ത്രമായി നിൽക്കണം, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വാലായി നിൽക്കേണ്ട കാര്യമില്ല, സ്വതന്ത്ര നിലപാട് സ്വീകരിക്കണം, പ്രശ്നാധിഷ്ഠിതമായിരിക്കണം നിലപാടുകൾ എന്നാണ് മുസ്ലിം ലീഗിനെ എതിർക്കുന്നവർ പറയുന്നത്. രണ്ട് വിഭാഗവും സമസ്തയ്ക്കകത്താണ് അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ മെല്ലെ മെല്ലെ അത് തെരുവിലേക്ക് മാറി. സമസ്തയ്ക്കിടയിൽ വലിയ ഭിന്നത രൂപം കൊണ്ടു. പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും നടന്നു. അങ്ങനെ കഴിഞ്ഞ മുശാവറ യോഗം നടന്നു. മുശാവറ യോഗത്തിൽ തർക്കം രൂക്ഷമാവുകയാണ് ചെയ്തത്. ഒരു ഘട്ടത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഉമർ ഫൈസി മുക്കം മുസ്ലിം ലീഗിനെ എതിർക്കുന്ന വിഭാഗത്തിന്റെ നേതാവ്, അദ്ദേഹം സമസ്ത മുശാവറ അംഗങ്ങളെ കള്ളന്മാർ എന്ന് വിളിച്ചു. അതിൽ ഞാനും പെടില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇറങ്ങിപ്പോയത് എന്നാണ് മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവർ പറഞ്ഞത്. ഉമർ ഫൈസി മുക്കത്തോട് യോഗത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. മാറി നിൽക്കില്ല എന്ന് ഉമർ ഫൈസി മുക്കം പറഞ്ഞു. താങ്കളുടെ പ്രശ്നമാണ്, താങ്കൾ ഉന്നയിച്ച പ്രശ്നമാണ് ചർച്ച ചെയ്യുന്നത്, അതുകൊണ്ട് മാറി നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്തിന് ഞാൻ മാറി നിൽക്കുന്നു, നിങ്ങൾ കള്ളന്മാർ എന്ന പ്രയോഗം നടത്തി. ഇതേ തുടർന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇറങ്ങിപ്പോയത് എന്നാണ് മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗത്തിന്റെ നേതാവായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി മാധ്യമങ്ങളോട് പറഞ്ഞത്. അത് വലിയ വിവാദമാകുകയും ചെയ്തിരുന്നു. അങ്ങനെ പ്രശ്നം പരിഹരിക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. വീണ്ടും മുശാവറ യോഗം ചേരാൻ തീരുമാനിച്ചു. മുശാവറ എന്ന് വെച്ചാൽ സമസ്തയുടെ ഉന്നതാധികാര സമിതിയാണ്. മുശാവറ എന്ന് വെച്ചാൽ സമസ്തയുടെ ഉന്നതാധികാര സമിതിയാണ്, പണ്ഡിത സഭയാണ്. അവിടെയാണ് തർക്കം നടക്കുന്നത്. തർക്കം പരിഹരിക്കാതെ സമസ്തയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ നാളെ യോഗം ചേരാൻ തീരുമാനിക്കുന്നു. നാളെ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴാം തീയതി ചൊവ്വാഴ്ച. ഈ യോഗത്തിൽ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗത്തിന്റെ നേതാവായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്ക് പങ്കെടുക്കാൻ കഴിയില്ല. സാധാരണ യോഗം നടക്കുക ബുധനാഴ്ചയാണ്. ബുധനാഴ്ച യോഗം നടക്കാറാണ് പതിവ് മുശാവറ യോഗം. എന്നാൽ ഇത്തവണ വിളിച്ചു ചേർത്തത് ചൊവ്വാഴ്ചയാണ്. ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി വൈസ് ചാൻസലറായ ദാറുൽ ഹുദ റുബി ജൂബിലി ആഘോഷങ്ങൾ നടക്കുന്നത് ചൊവ്വാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കാൻ ബഹാവുദ്ദീൻ നദ്വിക്ക് കഴിയില്ല. ബഹാവുദ്ദീൻ നദ്വിയെ മാറ്റി നിർത്താൻ വേണ്ടി തന്നെയാണോ ചൊവ്വാഴ്ച യോഗം ചേർന്നത് എന്നതും സംശയം ഉണ്ടാക്കുന്നുണ്ട്. കാരണം സാധാരണ യോഗം ചേരൽ ബുധനാഴ്ചയാണ്, പിന്നെ എന്തിനാണ് ചൊവ്വാഴ്ച യോഗം വെച്ചത്? ചൊവ്വാഴ്ച യോഗം വെച്ചത് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയെ പങ്കെടുപ്പിക്കാതിരിക്കാനാണ്. അന്ന് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ജൂബിലി ആഘോഷം നടക്കുന്ന ഘട്ടത്തിൽ എന്തായാലും പങ്കെടുക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചൊവ്വാഴ്ച തന്നെ യോഗം വിളിച്ചത് എന്നാണ് സമസ്തക്കകത്ത് തന്നെ ഉയരുന്ന ചർച്ച. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്, മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ യോഗം നടന്നതിന് ശേഷം എന്താണ് തീരുമാനം എന്നറിയാം. ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടിയെടുക്കുമോ, അതല്ല ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെയാണോ നടപടി ഉണ്ടാകുക, ആർക്കെതിരെയാണ് നടപടി ഉണ്ടാകുക, അല്ല ആർക്കെതിരെ നടപടി എടുക്കാതെ ഒന്നിച്ചു പോകാൻ തീരുമാനിക്കുമോ, എല്ലാ കാര്യങ്ങളും ഒത്തുതീർപ്പാക്കിക്കൊണ്ട് ഒരു പ്രസ്താവന ഇറക്കുമോ, പാണക്കാട് സാദിഖ് അലി തങ്ങളെ അവഹേളിക്കുന്ന രൂപത്തിൽ ആരും സംസാരിക്കാൻ പാടില്ല എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേരത്തെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്ത് എന്തായിരിക്കും തീരുമാനം എന്നറിയാനുള്ള ആകാംക്ഷ സമസ്തയുടെ അണികൾക്കുണ്ട്. kerala രാഷ്ട്രീയത്തിലും അത് വലിയ ചലനമുണ്ടാക്കും. കാരണം മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചാൽ യു ഡി എഫിന്റെ വിജയമാണത്. മുസ്ലിം ലീഗിനൊപ്പം നിൽക്കേണ്ട, സ്വതന്ത്ര നിലപാട് സ്വീകരിക്കണം എന്ന് തീരുമാനിച്ചാൽ മുസ്ലിം ലീഗിന് അത് വലിയ തിരിച്ചടിയാണ്, യു ഡി എഫിന് അത് വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ മുശാവറ യോഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴിന്റെ മുശാവറ യോഗം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതിൽ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗത്തിന്റെ നേതാവായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി പങ്കെടുക്കുന്നില്ല, അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയില്ല എന്നതും വലിയ ചർച്ച തന്നെയാണ് സമസ്തക്കകത്ത്. എന്തുകൊണ്ട് ചൊവ്വാഴ്ച തന്നെ യോഗം വിളിച്ചു എന്ന ചോദ്യം സമസ്ത നേതാക്കൾക്കെതിരെ ഉയരുന്നുണ്ട്. അത് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയെ പങ്കെടുപ്പിക്കാതിരിക്കാനാണ് എന്നാണ് സമസ്തയിലെ അണികൾ തന്നെ പറയുന്നത്. അത് വലിയ വിജയമാണ് എന്ന് മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരും ഇപ്പോൾ വലിയ പ്രചാരണം നടത്തുന്നുണ്ട്. ഏതായാലും തർക്കം പരിഹരിക്കാൻ വേണ്ടി ചേരുന്ന യോഗം വീണ്ടും കൂടുതൽ തർക്കത്തിലേക്ക് പോകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.